സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി ധനവകുപ്പ്. കൈപ്പറ്റിയ പണം പിഴ സഹിതം തിരിച്ചു പിടിക്കാനും നിർദ്ദേശം. തട്ടിപ്പ് നടത്തിയവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടില്ലെന്ന് ധനവകുപ്പ് അറിയിച്ചു. വിവരങ്ങൾ നൽകുന്നത് ബിനോയ് ആണ്. ബിനോയ്, സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ധനവകുപ്പ്. നേരത്തെയും ധനവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു, ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നടത്തിയവരുടെ പേര് വിവരങ്ങളൊന്നും പുറത്തുവിടില്ലെന്നും അതോടൊപ്പം തന്നെ ഈ ഒരു പലിശ സഹിതം ഈ ഒരു പണം തിരിച്ചു പിടിക്കണമെന്നാവശ്യപ്പെട്ട ഒരു നിർദ്ദേശം കൂടി ഇറക്കിയിരുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും 1400-ലധികം പേരാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുത്തത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് ഏകദേശം 6 മാസം മുമ്പ് CAG അന്ന് നിയമസഭയിൽ വെച്ച റിപ്പോർട്ടിനകത്തും സാമൂഹ്യക്ഷേമ പെൻഷൻ അനധികൃതമായി തട്ടിയെടുക്കുന്നുണ്ട്. കാരണം നൽകേണ്ട ആളുകൾക്കല്ല, പകരം മറ്റു ചില ആളുകൾ തട്ടിയെടുക്കുന്നു. ഇതിന്റെ വീഴ്ച കൃത്യമായും തദ്ദേശ ഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് അത് ഈ മസ്റ്ററിംഗ് റോൾ ഉൾപ്പെടെ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വലിയ തരത്തിൽ വീഴ്ച ഉണ്ടായിട്ടെന്ന് കാണിച്ചുകൊണ്ട് അന്ന് CAG report പുറത്തുവിട്ടിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വലിയ തരത്തിലുള്ള അന്വേഷണം ഉണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണ് ഇത്തരത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം സംസ്ഥാന സർക്കാർ നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏകദേശം 1400-ലധികം പേർ, അതും പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ 1600 രൂപ പ്രതിമാസം കിട്ടുന്നത് തട്ടിയെടുക്കുന്ന വിവരം കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നിലവിൽ തുടങ്ങിയിട്ടില്ല. നേരത്തെ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ആരൊക്കെയാണ് ഇത്തരത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുക്കുന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണ സർക്കാരിന് ലഭ്യമായിട്ടുണ്ട്. എന്നാൽ ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ ഇതുവരെയും സർക്കാർ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ചും ഇത് സർക്കാർ സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പേര് വിവരങ്ങൾ പുറത്തുവിടേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൽ എടുത്തു പറയത്തക്ക കാര്യം, വിവിധ വകുപ്പ് മേധാവികൾ വരെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. കേവലം 1600 രൂപ തട്ടിയെടുക്കുന്ന കാര്യത്തിൽ നിലവിൽ ഏകദേശം 5 മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷനാണ് ഇപ്പോൾ ആളുകൾക്ക് നൽകാനുള്ളത്. അതിനിടയിലാണ് ഇത്രയും വലിയ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇതിൽ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുത്തവരിൽ നിന്നും പലിശ സഹിതം തിരിച്ചു പിടിക്കുക എന്നുള്ളത്. ഏകദേശം 5 മുതൽ 10 മുതൽ 5, 10, 12 മാസം വരെയുള്ള സാമൂഹ്യക്ഷേമ പെൻഷൻ ഇവർ തട്ടിയെടുത്തതായിട്ടാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ഇവരിൽ നിന്നും പലിശ സഹിതം പിടിച്ചെടുക്കുമ്പോഴും ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഇതിൽ ചില ആളുകളൊക്കെ തന്നെ ഈ സർക്കാർ അനുകൂല സംഘടനയുടെ പ്രതിനിധികളാണ്, പ്രവർത്തകരാണ്. അത്തരത്തിൽ സർക്കാരിന് തന്നെ കളങ്കമുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു ലിസ്റ്റ് പുറത്തുവിടേണ്ട സർക്കാർ തീരുമാനിക്കുമ്പോഴും എന്തിനാണ് ഇത്തരത്തിൽ ഒരു കള്ളക്കളി സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായെന്നുള്ള കാര്യം ഇപ്പോഴും കണ്ടെത്തുവാൻ സർക്കാർ കഴിഞ്ഞിട്ടില്ല.
ഏകദേശം 1400-ലധികം പേരാണ് ഇത്തരത്തിൽ പെൻഷൻ കണ്ടെത്തുന്നതാണ് ഒരു ഔദ്യോഗിക കണക്ക് പുറത്തു വരുന്നത്. എന്നാൽ ഇതിലധികം പേർ ഇത്തരത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്തവരുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ തരത്തിലൊരു പ്രക്ഷോഭത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാർ വലിയ തരത്തിലുള്ള വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. വൃന്ദ.
ശരി.